വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ലയൺസ് ക്ലബ്ബും തിരൂരങ്ങാടി ലയൺസ് ക്ലബ്ബും സംയുക്തമായി തിരൂർ കാരുണ്യ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിലേക്ക് ഡെന്റൽ ചെയർ കൈമാറി. ലോക പക്ഷാഘാത ദിനത്തിൽ സ്ട്രോക്കിനെ കുറിച്ചുള്ള ക്ലാസും സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
Unit zone chairperson lion Manoj, Smitha, doctor Anil John, Abdul Gafoor Maulana, Dileep Ambayathil, Basheer Mullassery എന്നിവർ ചെയർ കൈമാറി. കാരുണ്യ clinic chairman doctor Abdul Nasir, secretary doctor Ahmed കുട്ടി, ഡോക്ടർ എം എൻ അബ്ദുറഹിമാൻ എന്നിവർ ചെയർ ഏറ്റുവാങ്ങി. ഇതോടനുബന്ധിച്ച് ലോക പക്ഷാഘാത ദിനത്തിൽ സ്ട്രോക്കിനെ കുറിച്ചുള്ള ക്ലാസ് നടന്നു. ഡോക്ടർമാരായ അഹമ്മദ് കുട്ടി, അബ്ബാസ് എന്നിവർ സംസാരിച്ചു. ഫിസിയോതെറാപ്പിയെ സംബന്ധിച്ച് ഡോക്ടർ സെഫീന ക്ലാസ് എടുത്തു. സാദത്ത്, നന്ദകുമാർ, ഹസൻ, നവാസ്, ഹസൈനാർ, കാരുണ്യ ക്ലിനിക് ജോയിന്റ് സെക്രട്ടറിമാരായ കോയ മാസ്റ്റർ, കുഞ്ഞിബാവ, ട്രഷറർ അബ്ദുസമദ്, റാഷിക് വെട്ടം, വാർഡ് കൗൺസിലർ സുബൈദ ചെറാട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.